ഒപ്പം രാജ്യത്തെ തലസ്ഥാനത്തെ ഡൽഹിയിലെ കാഴ്ചകൾ എങ്ങനെയായിരിക്കും അവിടുത്തെ ഔദ്യോഗിക ചടങ്ങുകൾ എന്നുള്ളതിന്റെ ഒരു വിശദമായ വിവരണമാണ് സുവി വിശ്വനാഥൻ നൽകിയത്. ഇനി നമ്മൾ സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ സംസ്ഥാനത്തും വിപുലമായ ആഘോഷ പരിപാടികളാണ് ഈ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ നടക്കുക. രാവിലെ 9-ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തും. മുഖ്യമന്ത്രി ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ട്. ജില്ലകളിൽ മന്ത്രിമാർ സല്യൂട്ട് സ്വീകരിക്കും. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്ഭവനിൽ ഗവർണർ ഒരുക്കുന്ന അറ്റ് ഹോം വിരുന്ന് ഇന്ന് വൈകിട്ടാണ് നടക്കുക. മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഒക്കെ ക്ഷണമുണ്ട്. വിവരങ്ങളുമായി വി വിനോദാണ് നമുക്കൊപ്പം ചേരുന്നത്. Vinod, very good morning. Republic ദിന ആശംസകൾ ആദ്യം തന്നെ നേരുകയാണ്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്തും വളരെ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ അവിടുത്തെ മന്ത്രിമാർ സല്യൂട്ട് സ്വീകരിക്കുന്നു. ഔദ്യോഗികമായ ചടങ്ങ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കും. അവിടെ ആ ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. മറ്റൊന്ന്, വൈകുന്നേരത്തെ ഈ ഗവർണർ വിളിച്ചു ചേർക്കുന്ന ഈ ഒരു റിപ്പബ്ലിക് ദിന വിരുന്നാണ്. ഈ വിരുന്നിൽ മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഒക്കെ ക്ഷണമുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കാനുള്ള ഒരു സാധ്യത കുറവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ വിനോദ്?
ആര്യ, റിപ്പബ്ലിക് ദിന ആശംസകൾ. ഇന്ന് രാജ്യം അതിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ, റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ സംസ്ഥാനത്തും പ്രൗഢമായ ചടങ്ങുകൾ തന്നെയാണ്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തും. വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡിന് അഭിവാദ്യം സ്വീകരിക്കുന്ന ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡ് നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. അശ്വാരൂഢ സേന, NCC, scouts and guides, students police കേഡറ്റുകൾ തുടങ്ങിയ വിഭാഗങ്ങളായിരിക്കും ഈ പരേഡിൽ പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ ഭാരതീയ വായുസേനയുടെ ഹെലികോപ്റ്റർ പുഷ്പവൃഷ്ടി നടത്തും. തിരുവനന്തപുരത്തെ നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കും. അതോടൊപ്പം തന്നെയാണ് ഇന്ന് വൈകിട്ട് ഗവർണറുടെ വിരുന്ന് ഉള്ളത്. അതിൽ ഇപ്പോഴത്തെ സംസ്ഥാന രാഷ്ട്രീയം കൂടി ഇന്നത്തെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നയപ്രഖ്യാപന പ്രസംഗമുണ്ടായിരുന്നു. ഗവർണർ പങ്കെടുത്തെങ്കിലും ചുരുക്കം മിനിറ്റുകൾ കൊണ്ട് അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഭാഗം വായിച്ച് മടങ്ങുകയായിരുന്നു. അതിൽ വലിയ പ്രതിഷേധം സർക്കാരിനുണ്ട്, വലിയ വിമർശനം സർക്കാർ കേൾക്കേണ്ടിയും വരുന്നു. സർക്കാർ ഗവർണർ പോരിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ ഒരു സംഭവം വിലയിരുത്തുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ വിരുന്നിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുമോ എന്ന കാര്യം ചോദ്യമായി ഉയരുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത് ഒരുപക്ഷെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്നത്തെ വിരുന്നിൽ പങ്കെടുത്തേക്കില്ല എന്ന കാര്യമാണ്. വിട്ടുനിൽക്കാനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഇനി മന്ത്രിമാരിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേർ ഇതിൽ പങ്കെടുക്കുമോ, അക്കാര്യം വ്യക്തമല്ല. എന്നിരുന്നാലും മുഖ്യമന്ത്രി പങ്കെടുക്കാനുള്ള സാധ്യത ആണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു പശ്ചാത്തലം, മാസങ്ങളായി നീളുന്ന അല്ലെങ്കിൽ കുറെ കാലമായി നീണ്ടു നിൽക്കുന്ന ഗവർണർ സർക്കാർ പോര്, മുഖ്യമന്ത്രി ഗവർണർ ഏറ്റുമുട്ടൽ, ഈ ഒരു സാഹചര്യമെല്ലാം നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ വിരുന്നിൽ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിയും പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. ആര്യ.
ശരി, വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസം